നിൽക്കുന്നത് തിരൂര് ആലത്തിയൂരാട്ടോ. Inaya s cycle ഷോപ്പിലാണ് നിൽക്കുന്നത്. അവിടെ നല്ലൊരു ഓഫർ നടക്കുന്നുണ്ട്. ആ ഓഫർ നമുക്ക് ഇവരോട് ചോദിക്കാം എങ്ങനെയൊക്കെയാന്നുള്ളത്. അപ്പോൾ നമ്മുടെ ഇവിടുത്തെ ഈ ഒരു ഓഫർ എങ്ങനെയൊക്കെയാണ്?
പത്ത് ശതമാനം ടു ഇരുപത്തഞ്ച് ശതമാനം വരെ ഓഫർ ഉണ്ട്.
ഇത് ഇരുപത്തഞ്ച് ശതമാനം വരെയാണ് ഓഫർ. ഓക്കെ, ഏതൊക്കെ കമ്പനികളാണുള്ളത്, എ- എങ്ങനെയൊക്കെയാണ്?
കമ്പനി എല്ലാ കമ്പനിയും ഉണ്ട്. ഹീറോന്റെ ഹെർക്കുലീസ്, കോസ്മിക്, കായ, അതെല്ലാ കമ്പനി ബ്രാൻഡ് സാധനങ്ങളൊക്കെ ഉണ്ട്.
ബ്രാൻഡഡ് സാധനങ്ങളൊക്കെ ഉണ്ട്. ഈ ഓഫറിന് വാലിഡിറ്റി അങ്ങനെയൊക്കെ ഉണ്ടോ? ഇപ്പോൾ
നമ്മൾ ജൂൺ ഇരുപത്തി മൂന്ന് വരെയാണ്.
ജൂൺ ഇരുപത്തി മൂന്ന് വരെയാണ്.
ഇരുപത്തി ആ
ഇപ്പോൾ മെയ് എത്രാം തീയതി? എട്ട് പത്താം തീയതി.
മെയ് പത്ത്.
മെയ് പത്ത് മുതൽക്ക് ജൂൺ ഇരുപത്തി മൂന്ന് വരെയൊക്കെയാണ് ഓഫർ അല്ലേ?
ഓഫർ.
എത്ര റേറ്റ് വരുന്നത്?
ഇത് റേറ്റ് വരുന്നത് വെച്ചാൽ ആ ഗിയറാണ് വരുന്നത്.
ഗിയർ അല്ലത്?
ഹീറോന്റെ ഹീറോ സ്പ്രിന്റ് വരുന്നത്. ഇത് പതിനാറ് നാനൂറ്റി അമ്പത് രൂപ റേഞ്ച്.
പതിനാറ് നാനൂറ്റമ്പത്. ഇത് എത്ര? ഇരുപത് ശതമാനം.
ഇത് ഇരുപത് ശതമാനം വരും. ഇതാണ് ഇരുപത് ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കുന്നത്.
ഇരുപത് ശതമാനം. ഓക്കെ, എത്ര വരുന്നത് ഹീറോന്റെ?
ഇത് പന്ത്രണ്ട് അറുന്നൂറ്റി അമ്പത് വരുന്നത് റേറ്റ്.
ഇത് എത്ര ശതമാനം ഓഫർ ഉണ്ടാവും?
ഒരു പതിനഞ്ച് ശതമാനം നമുക്ക് ഓഫർ ഉണ്ട്.
പതിനഞ്ച് ശതമാനം ഓഫർ ഉണ്ട് അല്ലേ?
ഗിയറാണ് വരുന്നത്.
ഗിയർ
ഹീറോന്റെ ബ്രാൻഡ് വണ്ടിയാണ്.
ബ്രാൻഡ് വണ്ടിയാണ്. പിന്നെ വേറെ ഏതാണ് ഇതിൽ കുറഞ്ഞ ഇല്ല? കുറഞ്ഞ ടൈപ്പ്.
ആ കുറഞ്ഞ ടൈപ്പ് ഉണ്ട്.
ഓക്കെ,
ഗിയർലെസ് ഉണ്ടാവും, ഗിയർ ഉണ്ട്, എല്ലാ ടൈപ്പ് ഉണ്ട്.
ഇത് ആറ് എട്ട് വയസ്സായ കുട്ടികൾ യൂസ് ചെയ്യാൻ പറ്റിയ കേട്ടോ. ഇതിന്റെ റേറ്റ് എത്ര വരുന്നത്?
ഇത് റേറ്റ് വരുന്നത് ഏഴ് അഞ്ഞൂറ്റി അമ്പത് റേഞ്ച് വരും. ഇത് നമ്മൾ പത്ത് ശതമാനം ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
അഞ്ഞൂറ്റമ്പത്. ഇത് പത്ത് ശതമാനം ഓഫറിൽ നമുക്ക് കൊടുക്കാം അല്ലേ? ഇതിപ്പോ ലേഡീസിന്റെ ഹീറോന്റെ ബൂമർ എന്ന് പറഞ്ഞാൽ അല്ല, ഇതിന്റെ റേറ്റ് എത്ര വരുന്നത്?
ഹീറോന്റെ ബൂമർ.
നാല് തൊള്ളായിരത്തി അമ്പത്.
ഇത് നാല് തൊള്ളായിരത്തി അമ്പത് വരും.
ഇത് എത്ര ശതമാനം?
നമ്മൾ പത്ത് ശതമാനം കിട്ടും.
പത്ത് ശതമാനം ഓഫറിൽ കൊടുക്കാം അല്ലേ? അഞ്ച് ആറ് വയസ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ടൈപ്പാണ്. ഇത് എത്ര റേറ്റ് വരുന്നത്?
ഇത് ആറ് മുന്നൂറ്റി അമ്പത് വരും.
ആറ് മുന്നൂറ്റി അമ്പത്. ഇത് സ്റ്റീൽ ബോഡി അല്ലേ?
ഇത് സ്റ്റീൽ ബോഡിയാണ്. അഞ്ച് വർഷം ഫ്രെയിമിന് വാറണ്ടി ഉണ്ടാവും.
അഞ്ച് വർഷത്തെ വാറന്റി ഉണ്ട്.
ചെയിന് രണ്ട് വർഷം ഉണ്ടാവും.
ഫ്രീ സർവീസ് എത്ര സർവീസ് ഉണ്ട്?
ഫ്രീ സർവീസ് ഉണ്ട്. അത് രണ്ട് സർവീസ് ഉണ്ട്.
രണ്ട് സർവീസ്. ഇത് ബി എസ് എന്റെ ഒരു പുതിയ മോഡൽ വന്നാട്ടോ. ബി എസ് എ റോമർ എന്ന് പറഞ്ഞ ഒരു ടൈപ്പാണ്. ഇതെന്താ റേറ്റ് വരുന്നത്?
ഇത് നാല് തൊള്ളായിരത്തി അമ്പത്.
നാല് തൊള്ളായിരത്തി അമ്പത് റേറ്റ്. ഇത് എത്ര ശതമാനം? പത്ത് തന്നെ? പത്ത് ശതമാനം വരെ ഓഫർ കൊടുക്കണം.
പത്ത് ശതമാനം ഡിസ്കൗണ്ട്. ഈ ബി എസ് എൻ്റെ വണ്ടിയാണ്.
ബി എസ് എൻ ഇത് ലേഡീസ് ടൈപ്പ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് ഏഴ് മുന്നൂറ്റമ്പതാണ്. ഇത് എത്ര ഓഫർ കൊടുക്കുക?
നമ്മൾ പത്ത് ശതമാനം.
പത്ത് ശതമാനം ഓഫർ കൊടുക്കാം അല്ലേ? ഇതിൽ ഈ ഒരു മോഡൽ തന്നെയാണോ?
അല്ല, ഇതിൽ വേറെ മോഡലുണ്ട്.
വേറെ പല മോഡലും. മിസ് ഇന്ത്യൻ കേട്ടോ വരുന്നത്. ഇത് ലേഡീസ് ടൈപ്പ് ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് ഏഴ് മുന്നൂറ്റമ്പതാണ്. ഇരുപത് ശതമാനം നമുക്ക് ഓഫർ കൊടുക്കാം അല്ലേ? ഇതിന്റെ പിന്നെ ഒരുപാട് മോഡൽസ് ഉണ്ട് അല്ലേ?
ആ, കുറേ മോഡൽസ് ഉണ്ട്.
ഒരുപാട് മോഡൽസ് ഉണ്ട് കേട്ടോ. എക്സാ എന്ന് പറഞ്ഞൊരു ടൈപ്പ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് എത്ര? ആറ് ആറ് മുന്നൂറ്.
ആറ് മുന്നൂറ്.
ഇത് എത്ര ഓഫർ കൊടുക്കുക? ഓഫർ കൊടുക്കുക പന്ത്രണ്ട് ശതമാനം വരെ ഓഫർ ഉണ്ട് കേട്ടോ ഇതിന്.
ഇത് നമ്മൾ പന്ത്രണ്ട് ശതമാനം.
അപ്പൊ നേരെ ആലത്തിയൂരിലുള്ള ഈ ഷോപ്പിൽ പോകുന്നോളി. ഇത് ലൊക്കേഷൻ കറക്റ്റ് വരുന്നത് ആലത്തിയൂർ സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് ആട്ടോ. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, തിരൂര് ആലത്തിയൂരാണ്.